ഇവിടം വരെ ഒരു 3/4 മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചിരുന്നു കേട്ടോ. ലാസ്റ്റ് സാറ് എന്നെ വിടണല്ലോ, സാറ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി ഫെബിൻ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ സാറിനെ ഞാൻ ചോദിച്ചു, സാറ് എത്ര വർഷമായി ഗവൺമെൻറ് സർവീസിൽ? എൻ്റെ അമ്മ 1535 രൂപയുടെ ട്രിപ്പാണ് തലപ്പാലത്തേക്ക്, 2 മണിക്കൂർ. ഇനി ഞാൻ എടുക്കണമെന്നില്ല, ഇതൊക്കെ ആരെങ്കിലും എടുക്കട്ടെ, ഈ ടൈമിൽ ഓടാൻ ഇറങ്ങണവർ ഇറക്കട്ടെ, എനിക്ക് വേണ്ട ഗൈസ്, എല്ലാവരും ജീവിക്കണ്ടേ അല്ലേ, നമ്മ മാത്രം നിന്നാൽ മതിയാ. അതുകൊണ്ട് ഇത് എനിക്ക് വേണ്ട, പോയി. എന്നിട്ട് സാറെൻ്റെ അടുത്ത് പറഞ്ഞ്, ഫെബി എന്ത് ചെയ്തുകൊണ്ടിരുന്ന വെച്ചതാണ്, ഇങ്ങനെ എപ്പോഴാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്, ആ കഥകളൊക്കെ ചോദിച്ച്. ഞാൻ ഹോമിലേക്ക് ഇടാം, 6 മണിയായി, മുടിഞ്ഞ ബ്ലോക്കാണ്. എൻ്റെ അമ്മ ആ വഴി കൂടി കട്ട് ചെയ്ത് കയറിയിട്ട് സാർ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട്, അത് പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഷോർട്ട് കട്ടൊക്കെ കയറിയാണ്ട ഞാനും സാറും കൂടി വന്നത്. അപ്പോൾ സാറിന് നടക്കാനൊന്നും വയ്യ. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ഇങ്ങനെ ഇറക്കത്തിൽ ബാക്കടിച്ച് നിൽക്കണമെന്ന് സാറിൻ്റെ ഓഫീസിലുള്ള പ്യൂണ് പറഞ്ഞായിരുന്നു കേട്ടോ. സാറൊരു ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സ്നേഹമുള്ള മനുഷ്യൻ. ഞാൻ ചോദിച്ചു, സാർ എത്ര വർഷമായി ഇതിനെന്ന് ചോദിച്ചു. അപ്പോൾ 29 വർഷമായി ആ സർവീസിലെന്ന് പറഞ്ഞ്. പിന്നെ പുള്ളിക്കാരൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ്, എന്നെ പോലെ കുറച്ച് യൂണിയനും പാർട്ടിയിൽ ബേസിലൊക്കെ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുള്ളിക്കാരനാണ്. അപ്പോൾ ഇങ്ങനെ MLA ഒരു പാർട്ടിയുടെ MLA ഇതിൻ്റെയൊക്കെ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, എല്ലാവരും ഉള്ള സമയത്ത്, MLA മന്ത്രിമാരൊക്കെ ഉള്ള സമയത്ത്, പുള്ളിക്കാരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് BP അടിച്ച് കയറി, തലയിലെ ബാക്കിലെ ഞരമ്പ് പൊട്ടിപ്പോയി, അങ്ങനെ സ്ട്രോക്ക് വന്നു, അങ്ങനെ സൈഡ് പകുതി തളർന്നു പോയതാണ്ട സാറിൻ്റെ. അപ്പോൾ അങ്ങനെ സംസാരിച്ച്, നല്ല സ്നേഹമുള്ള സാറ്. സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനും വണ്ടിപ്രാന്തനാണ്, എനിക്ക് ഈ കറങ്ങി നടക്കുന്നതിനോട് എനിക്ക് ഭയങ്കര പ്രണയമാണ്, പക്ഷേ ഇനി സാഹചര്യം ഇങ്ങനെ പോയി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു. പുള്ളിക്കാരൻ എൻ്റെ നമ്പർ ചോദിച്ച് മേടിച്ച്. എന്നിട്ട് പറഞ്ഞ്, കാക്കനാട് വരുമ്പോൾ ആ സമയത്തൊക്കെ ആ ഏരിയയിലുണ്ടെങ്കിൽ ഫെബി തന്നെ വരണം, എന്നെ പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. അത് പല ഊബർ ഡ്രൈവേഴ്സും പല രീതിയിലായിരിക്കും പെരുമാറുന്നത്.